പുല്ലുവഴി ഗവണ്മെന്റ് എൽ പി സ്കൂളിൽ സ്കൂൾ സുരക്ഷാ സമിതി രൂപീകരണവും ബോധവൽക്കരണവും നടത്തി. സമീപ പ്രദേശങ്ങളിലെ സുരക്ഷാ സംവിധാന ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ, സ്കൂൾ അധികാരികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് സ്കൂൾ സുരക്ഷാ സമിതിക്ക് രൂപം നൽകിയത്. ഒപ്പം കുട്ടികളും അധ്യാപകരും പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾ, അവലംബിക്കേണ്ട സുരക്ഷാ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് കുറുപ്പമ്പടി station S I Muhammad, Perumbavoor fire station officer Unnikrishnan, വനംവകുപ്പ് മലയാറ്റൂർ സെക്ഷൻ ഓഫീസർ ബേസിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കേണ്ട വിധം അധ്യാപകർക്കായി പരിചയപ്പെടുത്തി. School head mistress Jisha K A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P T A president Paulson G K, S M C chairman Varghese Cherian തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പല സ്കൂളുകളിലും അപകടാവസ്ഥ നിൽക്കുന്ന ഒരു സാഹചര്യം വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സംസ്ഥാനത്തുള്ള മുഴുവൻ സ്കൂളുകൾക്കും അടിയന്തരമായി ജാഗ്രത സമിതി രൂപീകരിക്കുകയും ആ ജാഗ്രത സമിതി രൂപീകരണത്തിൻ്റെ ഭാഗമായി സ്കൂളുകളിലെ അടിയന്തര പരിശോധന നടത്തി സ്കൂളിലുള്ള പോരായ്മകൾ പോരായ്മകളും സ്കൂളിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിനെ അറിയിക്കുന്നതിനുള്ള ഒരു നടപടിക്രമം ഗവൺമെൻറ് സർക്കാർ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഇന്ന് ഗവൺമെൻറ് എൽ പി സ്കൂൾ പുല്ലുവഴിയിൽ ഒരു ജാഗ്രത സമിതി രൂപീകരിക്കുവാനിടയായി. അതുപോലെ ഇവിടെ പോലീസ് തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത്, അതുപോലെ തന്നെ കെ എസ് ഇ ബി ഇങ്ങനെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും ഇന്നിവിടെ പങ്കെടുക്കുക വന്നു ചേർന്നു. കൃത്യമായി ചില പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കാണിച്ച ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാമെന്നുള്ളൊരു വാഗ്ദാനമാണ് നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയാൽ കുട്ടികളുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും അതുപോലെ തന്നെ ഇവിടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ട എല്ലാവിധ നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ ജാഗ്രത സമിതിയിൽ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നാൽ ചില പോരായ്മകൾ നമ്മൾ ചില നാളുകളായി വർഷങ്ങളായി നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അത് ബഹുമാനപ്പെട്ട നമ്മുടെ രായമംഗലം ഗ്രാമപഞ്ചായത്ത് അത് അടിയന്തര നടപടിയെടുക്കുവാനിടയായി. നൂറോളം വർഷങ്ങൾ പഴക്കം ചേർന്ന ചെന്നിട്ടുള്ള കെട്ടിടങ്ങൾ, ആ തൊട്ട് അപ്പുറമായിട്ടുള്ള കെട്ടിടം പൊളിക്കുന്നതിനുള്ള എല്ലാവിധ പെർമിഷനും അതിൻ്റെ ടെൻഡറും ലേലവും എല്ലാം കഴിഞ്ഞു. അത് എത്രയും പെട്ടെന്ന് പൊളിച്ച് നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് പഞ്ചായത്ത് തലത്തിൽ നിന്ന് നമുക്ക് നൽകി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും അപകടമായ അപകടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ നമ്മുടെ ഇവിടുത്തെ ലൈൻ, കെ എസ് ഇ ബിയുടെ ഒരു ലൈൻ നിലവിൽ അവിടെയുണ്ട്. നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള അഭ്യർത്ഥനകളും പരാതികളും നമ്മൾ നൽകിയിട്ടുണ്ട്. അവിടെ പലപ്പോഴും പൊട്ടിത്തെറിയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഈ ഈ മരം തൊട്ടടുത്ത് നിൽക്കുന്നതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ ഈ ലൈൻ കമ്പിൽ തട്ടിയിട്ട് തിരിച്ച് വരുമ്പോൾ അത് പിള്ളേർക്ക് പെട്ടെന്ന് പേടിക്കുകയും ഭയങ്കര ഒച്ചയുണ്ടാക്കുന്നൊരു പ്രകൃതമുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കണ്ടെത്തണമെന്ന് ഞങ്ങൾ സ്കൂൾ ഭരണസമിതിയും അതുപോലെ ഇന്നത്തെ ജാഗ്രതാ സമിതിയിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ മരങ്ങൾ, ചുറ്റുപാട് നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുവാനുള്ള നിർദ്ദേശം അത് വേണ്ട വകുപ്പ് തലത്തിൽ ഞങ്ങൾ പരാതി നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അടിയന്തരമായി ഞങ്ങൾ പരാതി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ജാഗ്രത സമിതിയിൽ എടുത്ത തീരുമാനം വളരെ ആരോഗ്യപരവും സുഖകരമായും ആയിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
മോക്ഡ്രിൽ പരിശീലനത്തിന് ശേഷം സ്കൂൾ പരിസരം നിരീക്ഷിക്കുകയും അടിയന്തരമായി നടത്തേണ്ട സുരക്ഷാ പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്തു. News desk, Perumbavoor.